നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിസ കാലാവധി അവസാനിച്ച ഇടപാടുകാർക്ക് മുട്ടൻ പണി. ബാങ്കുകൾ സ്മാർട്ട് സേവനം നിർത്തിവെക്കുന്നു. അബുദാബിയിൽ വിസ കാലാവധി അവസാനിച്ച ഇടപാടുകാർക്ക് ബാങ്കുകൾ സ്മാർട്ട് സേവനം നിർത്തിവെക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജോലി നഷ്ടപ്പെട്ടിട്ട് പുതിയ അവസരങ്ങൾ തേടുന്നവർക്ക് ഇത് തിരിച്ചടിയായി. സേവനം മുടങ്ങാതിരിക്കണമെങ്കിൽ വിസ പതിച്ച പാസ്പോർട്ട്, തിരിച്ചറിയൽ കാർഡ് എന്നിവയുടെ പകർപ്പുകൾ നൽകണം. പുതിയ വിസ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കാലതാമസം വരുമെന്നതും തിരിച്ചറിയൽ കാർഡ് കിട്ടാൻ കൂടുതൽ സമയമെടുക്കുമെന്നതും പലർക്കും വെല്ലുവിളിയാകുന്നു. അതേസമയം പുതിയ രേഖകൾ സമർപ്പിക്കാൻ ഒരു മാസത്തെ സമയപരിധിയെങ്കിലും അനുവദിക്കാറുണ്ട് എന്നും ഇത് പാലിക്കാത്തവർക്കെതിരെയാണ് ആദ്യം നടപടിയെന്നും ബാങ്ക് സൂചിപ്പിച്ചു. അതേസമയം തന്നെ ഒമാനിൽ നൂറ് രാഷ്ട്രങ്ങളിൽ നിന്നുള്ളവർക്ക് വിസയില്ലാതെ പ്രവേശനം അനുവദിക്കും. ധനകാര്യ മന്ത്രാലയം പ്രസിദ്ധീകരിച്ച ഇടക്കാല ധനസന്തുലന പദ്ധതിയാണ് ടൂറിസം മേഖലയ്ക്ക് കരുത്തു പകരുന്നതും വിദേശ ടൂറിസ്റ്റുകളെ രാജ്യത്തേക്ക് ആകർഷിക്കുന്നതുമായ നിർദ്ദേശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ദേശീയ സമ്പദ്ഘടനയിൽ ടൂറിസം മേഖലയിൽ നിന്നുള്ള വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വിസാരഹിത പ്രവേശനം അനുവദിക്കുന്നത് ഗുണം ചെയ്യും. നിലവിൽ ജി സി സി പൗരന്മാർക്ക് മാത്രമാണ് ഒമാനിലേക്ക് വിസയില്ലാതെ പ്രവേശനാനുമതിയുള്ളത്. ന്യൂസിലാൻഡ് പൗരന്മാർക്കും വിസയില്ലാതെ രാജ്യത്ത് മൂന്ന് മാസം വരെ തുടരാൻ സാധിക്കും. എന്നാൽ പുതിയതായി വിസയില്ലാതെ പ്രവേശനം അനുവദിക്കുന്ന രാഷ്ട്രങ്ങളുടെ പട്ടിക അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ഒമാനിൽ ഏറ്റവും സന്ദർശകർ എത്തുന്ന രാഷ്ട്രങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. News desk Pravasi Malayali.